ഇതര സംസ്ഥാനത്ത് ചെന്ന് പ്രതിയെ പിടികൂടാൻ വീണ്ടും malappuram സൈബർ സ്ക്വാഡ് സാഹസിക ഓപ്പറേഷൻ. മഞ്ചേരിയിലെ മെഡിക്കൽ സെന്ററിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളുണ്ടാക്കി ലക്ഷങ്ങൾ തട്ടിയ കേസിലെ സൂത്രധാരനെയാണ് മുംബൈയിലെ ജെ ജെ മാർഗിൽ ചെന്ന് അതീവ രഹസ്യമായി പിടികൂടിയത്. നൽബസ സ്വദേശി നിസാർ സാൻജയാണ് അറസ്റ്റിലായത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മുംബൈ പോലീസിന്റെ സഹായം തേടിയിരുന്നുവെങ്കിലും അവരുടെ സഹകരണം ലഭിക്കാതിരുന്നതിനാൽ malappuram സൈബർ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വെല്ലുവിളി ഏറ്റെടുത്ത് പിടികൂടുകയായിരുന്നു. കേസിൽ പത്ത് പേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നു ലഭിച്ച വിവരമനുസരിച്ചാണ് നിസാറിനെ പിടികൂടിയത്. Cyber police crime station inspector I C Chittaranjan, cyber team അംഗങ്ങളായ S I Abdul Latheef, A S ഐമാരായ Riyas Babu, Aneesh Kumar, C P O Dhanu എന്നിവരാണ് മുംബൈയിലെത്തി അന്വേഷണം നടത്തി ഇയാളെ പിടിച്ചത്. മുംബൈ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ കുപ്രസിദ്ധ കുറ്റവാളികളുടെ ഗലിയിലാണ് ഇയാളുള്ളതെന്നും ആയുധങ്ങളില്ലാതെ പോകുന്നത് അപകടകരമാകുമെന്നും അറിയിച്ചിരുന്നു. അവിടുത്തെ പോലീസ് കൂടെ ചെല്ലാൻ താൽപര്യം കാണിക്കാതായപ്പോൾ malappuram സൈബർ സംഘം നേരിട്ട് ചെന്ന് പിടികൂടി വേഗത്തിൽ പുറത്തെത്തിച്ച് malappuram ത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. വിദേശത്ത് ജോലി, താമസം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളുണ്ടാക്കി നൽകുന്ന അഖിലേന്ത്യാ തലത്തിലുള്ള റാക്കറ്റിന്റെ ഭാഗമാണ് നിസാർ എന്ന് പോലീസ് പറഞ്ഞു. മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെട്ടവർക്കാണ് പണം നൽകി വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി നൽകിയത്. മഞ്ചേരിയിലെ അംഗീകൃത സ്ഥാപനം അറിയാതെ അവരുടെ രണ്ട് വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്താണ് ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയത്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.